ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുബൈറാണേ. ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലുകളിലും എല്ലാത്തിലും എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ബോച്ചെ സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനായി, വധശിക്ഷയിൽ നിന്നും മോചിപ്പിക്കാനായി 34 കോടി രൂപ സമാഹരണത്തിനായിട്ട് ഇറങ്ങിത്തിരിച്ച കാര്യം. അപ്പോൾ 34 കോടി രൂപ സമാഹരിച്ചു കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ 34 കോടി രൂപ സമാഹരിക്കാൻ ഈ ചൂട്ടത്തും വെയിലത്തും ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ ബോച്ചെ ഇറങ്ങിത്തിരിച്ച ബോച്ചയ്ക്ക്, ഇതിന് ചുക്കാൻ പിടിച്ച ബോച്ചയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് തരുന്നതാണ്. അപ്പോൾ ഏതൊരു കാര്യം നടത്തണമെങ്കിൽ അതിന് കാര്യപ്പെട്ട ഒരാൾ, മെയിനായിട്ട് ഒരാൾ ഉണ്ടാകണമല്ലോ. അതിന് നമ്മുടെ ബോച്ചെ ഇതിനെല്ലാം എടുത്തു പിടിച്ച് നിന്ന നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ബോച്ചയ്ക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളാണ് ഞാൻ നേരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് വിശദീകരിച്ച് ഒരുപാട് പറയേണ്ടത് ആവശ്യമില്ലല്ലോ. കാരണം സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും എന്താണ് കാരണം, റീസൺ ഉള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ 34 കോടി രൂപയും നമ്മുടെ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്ന് സമാഹരിച്ചു കഴിഞ്ഞു എന്നുള്ള സന്തോഷ വിവരമാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും നേർന്നുകൊള്ളുന്നു.